ദൈവസ്നേഹത്തിൻ്റെ അത്ഭുതങ്ങൾ വിരിയുന്ന, ദൈവസ്നേഹം നമ്മളിലേക്ക് വഴിഞ്ഞ് ഇറങ്ങുന്ന, ഒഴുകിയെത്തുന്ന ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് അവനെ സ്വീകരിക്കാൻ നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. ആത്മാവിൻ്റെ ഭാഷ പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയോടുകൂടി ദൈവം തൊട്ട് അനുഗ്രഹിക്കാൻ, അവൻ്റെ വക്ഷസിലേക്ക് ചാഞ്ഞിരിക്കാൻ, സുഖമുള്ള സ്വപ്നതുല്യമായ അനുഗ്രഹത്തെ ജീവൻ്റെ ഭാഗമാക്കിയെടുക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇരു കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ച് ആത്മാവിൽ ആരാധിച്ച് ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതങ്ങളിലേക്ക്, എല്ലാ പ്രതിസന്ധികളിലേക്കും, ദുഃഖവും സങ്കടവും എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും ഏതുമായിക്കോട്ടെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ കരം നീട്ടിയെത്തുന്ന ദൈവം നിന്നെ ആശ്വസിപ്പിക്കാൻ എത്തുകയാണ്. ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൽ ആനന്ദിച്ച് നമുക്ക് ഈശോയെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കാം.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ സ്നേഹഗീതമാ എന്നേശുനാഥ നീ, എൻ സ്നേഹഗീതമാ എന്നേശുനാഥ നീ, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന
കൈകൾ വീശിക്കൊണ്ട്
ആരാധന, ആരാധന,
ഇരു കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ച് വീണ്ടും നിന്നോട് ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഭാഗ്യം എത്രയോ ഭാഗ്യമാണ്. എൻ്റെ യേശുവേ, എൻ്റെ ജീവൻ്റെ സ്വന്തമാണ്, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ. തുല്യൻ ചൊല്ലാൻ ആരുമില്ല അങ്ങേപോലെ. അത്രമാത്രം സ്നേഹത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ, സഹായത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ അങ്ങേയറ്റം ഏറ്റവും ശ്രേഷ്ഠമായത് എൻ്റെ ഈശോയെ, എൻ്റെ ജീവൻ്റെ ജീവനിലേക്ക്, ആത്മാവിലേക്ക്, എൻ്റെ ശരീരത്തിൻ്റെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയുള്ള അവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് ആശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ തലോടൽ നൽകണമേ എന്ന് ഹൃദയപൂർവ്വം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നെഞ്ചോട് ചേർത്ത് വെച്ച് ദൈവസ്നേഹത്തെ നമുക്ക് ആരാധിക്കാം.
തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങേ പോലൻ യേശുവേ. തുല്യം ചൊല്ല ആരുമില്ലേ അങ്ങേ പോലൻ യേശുവേ. ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചാരുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചാരുന്നു ഞാൻ. ആരാധന
കരങ്ങൾ വീശിക്കൊണ്ട് പാടുന്നു.
ആരാധന, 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 ആരാധന.
സ്തുതിക്കാമോ? കരങ്ങൾ ഉയർത്തി സ്തുതിക്കാമോ? ആത്മാവ് തന്നെ സ്തുതിക്കാമോ? യേശുനാമത്തിൻ്റെ ശക്തിയിൽ അവിടുത്തെ അഭിഷേകത്തിൻ്റെ ആത്മാവിറങ്ങി നമ്മളെ വിശുദ്ധരാക്കട്ടെ. എല്ലാ പ്രതിസന്ധികളും മാറ്റിക്കളഞ്ഞ് നിന്റെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ സമാധാനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, സഹിഷ്ണുതയുടെ, സ്നേഹത്തിൻ്റെ ആത്മാവിനെ നൽകി നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുനാമത്തിൻ്റെ ശക്തിയിൽ എല്ലാ ശക്തിയോടും ചേർന്ന്, ശരീരത്തിൻ്റെ എല്ലാ ചോര നീരോട്ടങ്ങളോടും ചേർന്ന് ആത്മാവിൻ്റെ ഭാഷയായ സ്നേഹത്തിൽ ലയിച്ചു നിന്നുകൊണ്ട് അവിടുന്ന് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.
പ്രാർത്ഥിക്കാം നമുക്ക്. പ്രാർത്ഥിക്കുന്ന നമ്മൾ ബലഹീനരാണെങ്കിലും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ശക്തനാണ്. ഒരു വേള കൂടി, പ്രാർത്ഥിക്കുന്ന നമ്മൾ ബലഹീനരാണെങ്കിലും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ശക്തനാണ്. എൻ്റെ ചങ്കിൻകൂട്ടിനുള്ളിലേക്ക് സ്നേഹത്തിൻ്റെ മഹാനദി ഒഴുക്കുന്ന പുണ്യം, എല്ലാം വിട്ടെറിഞ്ഞെൻ്റെ ജീവൻ്റെ ജീവനായി തീർന്നവൻ. യോഹന്നാന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 16-ാമത്തെ തിരുവചനം. തന്നിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോവാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇതിൽ പരം ഒരു സ്നേഹമുണ്ടോ ഈ ലോകത്ത്? ഇങ്ങനൊരു സ്നേഹം കേട്ടിട്ടുണ്ടോ? തൻ്റെ ജീവൻ പങ്കുവെക്കാൻ, തൻ്റെ ജീവനെ ദാനമായി നൽകാൻ മനസ്സ് കാണിക്കുന്നൊരു ദൈവം. അപ്രകാരം ദാനം നൽകിയതിനെ പിന്നീട് കാൽവരി മലയിൽ ബലിയാക്കാൻ മനസ്സ് കാണിച്ചൊരപ്പൻ ശരീരരക്തങ്ങളെ ഭക്ഷണപാനീയങ്ങളായി പകർത്തി നൽകിക്കൊണ്ട്, എൻ്റെ കുഞ്ഞെ നീ വാങ്ങിക്കഴിക്ക്, ഇതെൻ്റെ ശരീരമാണ്. എൻ്റെ മക്കളെ വാങ്ങിക്കുടിക്ക്, ഇതെൻ്റെ രക്തമാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 35-ാമത്തെ തിരുവചനം. ഈശോ അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുക്കിലേക്ക് വാ മക്കളെ, എന്നെ ഭക്ഷിക്ക്, എന്നെ കുടിക്ക്, നിന്റെ ജീവൻ്റെ ജീവന് ആനന്ദമുണ്ടാവാൻ, നിന്റെ എല്ലാ പ്രതിസന്ധികളും ഇല്ലായ്മ ചെയ്യപ്പെടാൻ, നിന്റെ മനസ്സിനെ ബാധിച്ച, നിന്റെ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളെ ബാധിച്ച എല്ലാ നഷ്ടങ്ങളെയും എല്ലാ കഷ്ടങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ, ദൈവസ്നേഹത്തിൽ ഒരു പടി കൂടി ഉയരാൻ ഇതാ ഞാൻ നിന്റെ അടുക്കിലേക്ക് എൻ്റെ ജീവനായി വന്നെത്തിയിരിക്കുകയാണ്. നീ അറിയാതെ നിന്റെ അടുക്കൽ വന്ന് നീ പ്രതീക്ഷിക്കുക പോലും ചെയ്യാതെ നിന്റെ ചാരത്തിരുന്ന് നിന്നെ സാന്ത്വനിപ്പിക്കുന്നൊരു ദൈവം ഇതാ ഈ സക്രാരിക്കേക്ക് നീ ഒന്ന് നോക്കിക്കേ. നിന്നെ മാത്രം നോക്കിക്കൊണ്ട് നിന്റെ ജീവന്റെ ജീവനിലേക്ക് സ്നേഹം വർഷിച്ചുകൊണ്ട് നിന്റെ എല്ലാ ആവശ്യങ്ങളിലേക്കും എത്തി നിൽക്കുന്ന ദൈവം. പ്രാർത്ഥിക്കാമോ? സ്നേഹിക്കാമോ? ഉള്ളു തുറന്ന് എൻ്റെ ഈശോയെ, എൻ്റെ ജീവനെ നൽകുന്നു, എൻ്റെ എല്ലാം എല്ലാം നിനക്ക് കാഴ്ചയായി നൽകുന്നു, എൻ്റെ സർവ്വസ്വവും നീയാണ്, എനിക്കുള്ളതെല്ലാം നിനക്ക് നൽകി ഈശോയെ. കാരണം നീ എനിക്ക് നിനക്കുള്ളതെല്ലാം നൽകിയെങ്കിൽ ഇന്ന് എനിക്കുള്ളതെല്ലാം, ഞാനും എനിക്കുള്ള സർവ്വതും, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ വീട്, എൻ്റെ ജോലി, എൻ്റെ കൃഷിയിടങ്ങൾ, എൻ്റെ വ്യാപാര മേഖലകൾ, എനിക്കുള്ള സർവ്വതിനെയും നിൻ്റെ തൃപ്പാദത്തിങ്കൽ സ്നേഹം പൂത്തലിയും നീ അൾത്താരയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാ.
എൻ്റെ ആശ്വാസമേ, എൻ്റെ സഹായമേ, എൻ്റെ സ്നേഹമേ, നെഞ്ചോട് ചേർത്ത് വെച്ച് നിന്നെ ഞാൻ ആരാധിക്കുകയാണ്. അന്ത്യത്താഴ സമയത്ത് യോഹന്നാൻ നിൻ്റെ വക്ഷസിലേക്ക് ചാഞ്ഞു കിടന്ന പോലെ, ചാഞ്ഞു കിടന്ന ആ സ്നേഹത്തിൻ്റെ മന്ത്രങ്ങൾ ഏറ്റുവാങ്ങിയ പോലെ നിൻ്റെ നെഞ്ചുംകൂട്ടിലേക്ക് ചാഞ്ഞു കിടന്ന് ഞാനും ആരാധിച്ചു പാടുകയാണ്. നമുക്ക് ശാന്തമായി ഇരുന്ന് പാടി ആരാധിക്കാം, സ്വസ്ഥമാവാം. മറ്റെല്ലാ അവസ്ഥകളും മാറിപ്പോവട്ടെ. മനസ്സിനെ, ബുദ്ധിയെ, വിചാരങ്ങളെ ബാധിക്കുന്ന എല്ലാ അസ്വസ്ഥതകളെയും മാറ്റി സ്നേഹം കുടിയിരിക്കുന്ന ഈ സക്രാരിക്കുള്ളിൽ നിൻ്റെ മനസ്സിനെ പറിച്ചു വെച്ച് നീതിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ആത്മാർത്ഥമായി ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് നമുക്ക് ഊളിയിടാം.
ഇന്നിതായി സ്നേഹത്തിൻ ബലിവേദിയിൽ ഹൃദയാർപ്പണത്തിനാ അണയും നിവർ. ഇന്നിതായി സ്നേഹത്തിൻ ബലിവേദിയിൽ ഹൃദയാർപ്പണത്തിനായി അണയും നിവർ. സ്വീകരിക്കണമേ നേർക്കാഴ്ചകളെ, അനുഗ്രഹിക്കണമേ തൃക്കരത്താൽ. സ്വീകരിക്കണമേ നേർക്കാഴ്ചകളെ, അനുഗ്രഹിക്കണമേ തൃക്കരത്താൽ. സ്വീകരിക്കണമേ, സ്വീകരിക്കണമേ ജീവിത ബലിനാഥാ നീ സ്വീകരിക്കണമേ, സ്വീകരിക്കണമേ, സ്വീകരിക്കണമേ ജീവിത ബലിനാഥാ നീ സ്വീകരിക്കണമേ. ഇന്നിതായി സ്നേഹത്തിൻ ബലിവേദിയിൽ ഹൃദയാർപ്പണത്തിനായി അണയും നിവർ.
നമുക്ക് ശാന്തമായി ഇരുന്നു കൊണ്ട് ദൈവസന്നിധിയിലേക്ക് ഹൃദയങ്ങൾ ഉയർത്താം. എൻ്റെ ഈശോയെ, ഈ ബലിവേദി നൽകുന്ന സുകൃതമാണ് എൻ്റെ ജീവൻ്റെ ആധാരം. അതുതന്നെയാണ് എൻ്റെ എല്ലാമെല്ലാം. മുറിയപ്പെടുന്ന ഈശോയെ സ്വീകരിക്കണമേ എൻ്റെ ആത്മബലി, എൻ്റെ ജീവിതബലി എന്ന് പറഞ്ഞ് നമുക്ക് ആരാധിച്ച് പാടാം.
ബലിവേദി നൽകുന്ന സുകൃതം അതുതന്നെ മക്കൾ കാത്മബലം. ബലിവേദി നൽകുന്ന സുകൃതം അതുതന്നെ മക്കൾ കാത്മബലം. മുറിയപ്പെടുന്നൊരു തിരുനാഥനെ നീ വാഴ്ത്തേണമേ മമ കാഴ്ചകളെ. മുറിയപ്പെടുന്നൊരു തിരുനാഥനെ നീ വാഴ്ത്തേണമേ മമ കാഴ്ചകളെ. സ്വീകരിക്കണമേ, സ്വീകരിക്കണമേ ജീവിത ബലിനാഥാ നീ സ്വീകരിക്കണമേ, സ്വീകരിക്കണമേ, സ്വീകരിക്കണമേ ജീവിത ബലിനാഥാ നീ സ്വീകരിക്കണമേ. ഇന്നിതായി സ്നേഹത്തിൻ ബലിവേദിയിൽ ഹൃദയാർപ്പണത്തിനായി അണയുന്നിവർ.
ജീവൻ്റെ ജീവനായ ദൈവമേ, ആശ്വാസത്തിൻ്റെ വലിയ അനുഭവം ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ മനസ്സിനെ ഇങ്ങനെ കുളിർപ്പിക്കുകയാണ്. ഒരു കുളിർമഴ പെയ്താലെന്ന പോലെ, ഒരു ഇളങ്കാറ്റടിച്ചാലെന്ന പോലെ എൻ്റെ ജീവൻ ആസ്വാദികരമായ ആശ്വാസത്തിൻ്റെ പൊൻനിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നതിനെ ഓർത്ത് താബോർ മലയിൽ വെച്ച് പത്രോസും യാക്കോബും യോഹന്നാനും അനുഭവിച്ച അതേ ആസ്വാദനം, കർത്താവേ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാ, ഞങ്ങളിവിടെ ആയിരിക്കുന്നത് എത്രമാത്രം മഹനീയമാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ, നമുക്ക് ആശ്വാസത്തിൻ്റെ വലിയ അനുഭവം നൽകുന്ന ഈ നിമിഷങ്ങളെ നമുക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ആ താബോർ മലയിൽ മേഘം വന്ന് പുണർന്നപ്പോൾ അത്ഭുത പരതന്ത്രരായി മാറിയ ശ്ലീഹന്മാര് അവരേറ്റു പറഞ്ഞ കാര്യമാ, ഇവിടെ ആയിരിക്കുന്നത് എത്രയോ സുന്ദരമാ. സങ്കീർത്തകനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അന്യസ്ഥലത്ത് 1000 ദിവസത്തെ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ ഒരു ദിവസം എത്രയോ അഭികാമ്യമാണ്. കർത്താവിൻ്റെ സ്നേഹം അപ്പമായിരിക്കുന്ന ഈ സന്നിധിയിൽ ആയിരിക്കുന്ന നിമിഷങ്ങൾ ഭാഗ്യമുള്ളതാണ്. ഇത് ജീവൻ നൽകുന്നതാണ്, നിന്നെ ഉൾക്കൊള്ളുന്നതാ. നിന്റെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെയുള്ള അവസ്ഥകളെ തിരിച്ചറിയുന്ന സ്നേഹത്തിൻ്റെ അത്ഭുതകരമായ പരിപാലനയാണിത്. ഇത് നിന്നെ നോക്കുന്നു, ഈശോ നിന്നെ നോക്കുന്നു, നിന്നെ അറിയുന്നു. എൻ്റെ കുഞ്ഞെ, നീ എൻ്റെ അടുക്കൽ വാ, നിന്നെ ഞാൻ ആശ്വസിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, ഭയപ്പെടേണ്ട. പല തവണ പല ആവർത്തി വിശുദ്ധ ഗ്രന്ഥത്തിൽ ആവർത്തിക്കുന്ന വചനമല്ലേ, ഭയപ്പെടേണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, അമൂല്യനാ, പ്രിയങ്കരനാണ്. നീ ആഴിയുടെ ആഴത്തിൽ കൂടി പോയാലും ആഴി നിന്നെ മുക്കില്ല, വിഷം നിന്നെ തീണ്ടില്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ എനിക്ക് എത്രമാത്രം പ്രിയനാണെന്നറിയാമോ? ഇന്ന് ഈ ദൈവസന്നിധിയിൽ ഹൃദയം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ മക്കളെ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ പരിപാലന ആസ്വദിക്കാൻ ഭാഗ്യം കിട്ടിയതോർത്ത് നമുക്ക് സ്തുതിക്കാം. അവിടുന്ന് കൂടെയുള്ള ദൈവമാ, ഇമ്മാനുവേലാണ് കൂടെയുള്ള ദൈവം. എല്ലാ അത്ഭുതങ്ങളും നൽകി, എല്ലാ ശക്തിയും നൽകി നിന്നെ പരിരക്ഷിക്കുന്ന, നിന്നെ ഉള്ളങ്കയിൽ ചേർത്ത് വെക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുന്നു നീ. അപ്രകാരം തിരിച്ചറിയുന്ന മക്കൾ ഒന്ന് ചേർന്ന് കരമുയർത്തി ഒരു വേള കൂടി സ്തുതിക്കാമോ? ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, ആശ്വാസത്തിന്റെ ദൈവമേ, മുറിച്ച് നൽകിയ ശരീരം മുറിച്ച് നൽകിയ, ആത്മാവിനെ വെച്ച് നീട്ടിയ രക്തം ജീവജലമായി പകർത്തി നൽകിയ ദൈവമേ, അത്ഭുതകരമായ പരിപാലനയോർത്ത് ഇന്നിതാ ദൈവസന്നിധിയിൽ സ്നേഹം പൊട്ടി ഒഴുകുന്ന ഈ സന്നിധിയിൽ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആത്മാവിന്റെ അഭിഷേകം ഉണ്ടാവട്ടെ. വിശ്വാസത്തിന്റെ വലിയ അത്ഭുതത്തോടെ നമുക്കവനെ ആരാധിക്കാം. നമ്മുടെ മനസ്സിൽ നിന്ന് എല്ലാ അസ്വസ്ഥതകളും പറഞ്ഞു മാറട്ടെ, എല്ലാ ബന്ധനങ്ങളും വിട്ടൊഴിയട്ടെ, നാരകീയ പൈശാചിക ശക്തികൾ പറഞ്ഞു മാറട്ടെ. നിന്റെ ദൈവം നിന്റെ കൂടെ നടക്കുന്ന ദൈവമാ, നിന്നെ ചേർത്ത് വയ്ക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുന്നെങ്കിൽ വിശ്വാസത്തോടെ ഒരു വേള കൂടി ഒന്ന് വിളിക്കാമോ? ഈശോയേ എന്ന് വിളിക്കാമോ? എല്ലാരും ചേർന്ന് വിളിക്കാമോ? ഈശോയേ എന്ന് വിളിക്കുന്നോ? ആത്മാവിൽ ചേർന്ന് വിളിക്കുന്നോ? അഭിഷേകത്തോടെ വിളിക്കുന്നോ? യേശുവേ എന്ന് വിളിക്കുന്നോ? ജീവന്റെ അപ്പമാണ് ഞാൻ. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 35-ാം തിരുവചനം. ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ ജീവന്റെ തീർത്ഥമാണ്. എൻ്റെ അടുക്കൽ വരുന്നവന് ഒരു കാലത്തും വിശക്കില്ല, അവൻ ഒരു കാലത്തും ദാഹിക്കില്ല. കുറേ വചനങ്ങളുണ്ട് ഇങ്ങനെ ഞാൻ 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 എന്ന് പറഞ്ഞ്. അതിലൊന്നാ യോഹന്നാന്റെ സുവിശേഷം 6:35, ഞാൻ ജീവന്റെ അപ്പമാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം 12-ാമത്തെ തിരുവചനം, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. നിന്റെ ജീവിതത്തിന്റെ ഇരുട്ടിനെ കീറിമുറിക്കുന്ന പ്രകാശമാണ് ഞാൻ. മക്കളെ, ആർത്ത് സന്തോഷിക്കാം, സ്നേഹത്തോടെ ഏറ്റുപറയാം, എൻ്റെ ജീവന്റെ ജീവനിൽ, എൻ്റെ ജീവന്റെ ജീവനിൽ നിറയുന്ന പ്രകാശമേ, ആരാധിക്കുന്നു നിന്നെ, മഹത്വപ്പെടുത്തുന്നു നിന്നെ, സ്തുതിക്കുന്നു നിന്നെ. കാലങ്ങൾക്ക് മുമ്പ് പൂർവ്വപിതാക്കന്മാരുടെ ജീവിത വഴികളിൽ വെട്ടം നൽകിയവൻ 40 വർഷക്കാലം മരുഭൂമിയിലൂടെ നീങ്ങിയ ജനത്തിൻ്റെ ജീവിത യാത്രകളിൽ അവരുടെ ജീവിതത്തിന് മുമ്പിൽ നിന്ന് പ്രകാശത്തിൻ്റെ ധവളിമ പകർത്തിയ അതേ സ്നേഹം, അതേ ദൈവം ഇന്ന് എന്നോടും നിന്നോടും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന വിശുദ്ധ വാക്യമിതാണ്. നിന്റെ ചങ്കിൻ കൂട്ടിനുള്ളിലേക്ക് ചേർത്ത് വയ്ക്കുന്ന വിശുദ്ധ വചനമിതാ. നിന്റെ ഇരുട്ടിനെ കീറിമുറിക്കുന്ന പ്രകാശത്തിൻ്റെ പുതിയ അവതാരമാണ് ഞാൻ. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാ. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ലെന്ന് പറയാമോ ഒരു വേള കൂടി? Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അപ്രകാരം വീണ്ടും അവിടുന്ന് അരുളി ചെയ്യുകയാണ്, ഞാൻ വാതിലാണ്, ഞാൻ വാതിലാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 9-ാമത്തെ തിരുവചനത്തിലൂടെ അവിടുന്ന് നമ്മളോട് പറയുക, ഞാൻ വാതിലാണെന്ന്. ഇതിലെ എൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. ഞാൻ വാതിലാണ്. ആരെങ്കിലും ഈ വാതിലിലൂടെ അകത്ത് പ്രവേശിച്ചാൽ അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ പുറം കണ്ടെത്തുകയും ചെയ്യും. ഞാനാണ് വാതിൽ. യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 9-ാമത്തെ തിരുവചനം. ഞാൻ വാതിലാണ്, ഞാൻ വാതിലാണ്. ഞാൻ ജീവന്റെ അപ്പമാണ്, ഞാൻ പ്രകാശമാണ്, ഞാൻ വാതിലാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 10-ാമത്തെ തിരുവചനം, ഞാൻ ജീവന്റെ സമൃദ്ധിയാണ്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനുമാണ്. ഞാൻ ജീവന്റെ സമൃദ്ധിയാണ്. 10-ാമത്തെ അധ്യായം 11-ാമത്തെ തിരുവചനത്തിൽ പ്രകാരം പറയുക, ഞാൻ നല്ല ഇടയനാണ്. പേര് ചൊല്ലി വിളിക്കുന്നവൻ ഇരുട്ടിൽ നിന്നും പ്രക്ഷുബ്ധ സാഹചര്യങ്ങളിൽ നിന്നും രക്ഷ നൽകി ചാരത്ത് ചേർത്ത് വെച്ച് ആശ്വാസം നൽകുന്ന ഒരു നല്ല ഇടയൻ. വചനങ്ങൾ ആവർത്തിക്കുകയാണ്. ഞാൻ ജീവന്റെ അപ്പമാ, ഞാൻ ലോകത്തിന്റെ പ്രകാശമാ, ഞാൻ വാതിലാണ്, ഞാൻ ജീവന്റെ സമൃദ്ധിയാണ്, ഞാൻ നല്ല ഇടയനാണ്. വീണ്ടും 11-ാമത്തെ അധ്യായം 25-ാമത്തെ തിരുവചനം. യോഹന്നാന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായം 25-ാം തിരുവചനം. ഈശോ പറയുന്നൊരു വാക്കുണ്ട്, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. ഞാൻ പുനരുത്ഥാനവും ജീവനുമാ. മരണത്തിൻ്റെ മൂർത്തമായ വികാരങ്ങൾ നിന്റെ മനസ്സിനെ ചഞ്ചലപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അസ്വസ്ഥനാക്കുന്നുണ്ടെങ്കിൽ, ഭയവിഹ്വലനാക്കുന്നുണ്ടെങ്കിൽ നീ പേടിക്കേണ്ട, ഞാൻ ജീവനാണ്. പുനരുത്ഥാനവും ജീവനും ഞാനാണ്. ആശ്വാസത്തിൻ്റെ ദൈവമേ, ആശ്വാസത്തിൻ്റെ വചനങ്ങളാൽ നമ്മുടെ ഇഷ്ടങ്ങളെ തലോടുന്ന ദൈവമേ, ആരാധിക്കുന്നു. നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ടെന്ന് പറയുന്ന ദൈവം. യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാം തിരുവചനം, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിൽ വിശ്വസിക്കുവിൻ. ആശ്വാസത്തിൻ്റെ ദൈവം, സഹായത്തിൻ്റെ ദൈവം. 14-ാമത്തെ അധ്യായം 6-ാം തിരുവചനം, യോഹന്നാൻ 14:6, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം 1-ാം തിരുവചനം, ഞാൻ യഥാർത്ഥ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്.
അങ്ങനെ പല ആവർത്തി നിന്റെ കൂടെ ഞാനുണ്ടെന്ന് പറഞ്ഞ് ആശ്വാസത്തിൻ്റെ ആ വലിയ അത്ഭുതത്തിലേക്ക് ചേർത്ത് വെച്ച് ഇനി ഒരു പ്രതിസന്ധിക്കും ഒരു പരീക്ഷണങ്ങൾക്കും ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. നീ എൻ്റെ സ്വന്തമാണ്, നിന്റെ കൂടെ ഞാനുണ്ട്. അബ്രാഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ പിതൃഭവനത്തെയും ദേശത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. അസ്വസ്ഥത തെല്ലുമില്ലാതെ അബ്രാഹം യാത്ര ചെയ്തെങ്കിൽ അതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ശക്തമായ സാന്നിധ്യാനുഭവം അവന് ഉണ്ടായിരുന്നുവെന്നുള്ളത്. പ്രിയമുള്ള മക്കളെ, ഈ വിശ്വാസം നമുക്കുണ്ടാവണം. വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിൻ്റെ അപ്പം മിഴി ചാർത്തി നിൽക്കുന്ന നിന്നെ നോക്കിയിരിക്കുന്ന ഈ നിമിഷത്തിൽ പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസ പാരമ്പര്യങ്ങളോട് ചേർന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, എൻ്റെ കൂടെ നീയുണ്ട്. ഞാൻ എവിടെ പോയാലും ഏത് തരത്തിലായാലും എൻ്റെ കൂടെ നീ ഉണ്ട്. അബ്രാഹത്തിൻ്റെ കൂടെ നടന്ന ദൈവം ഊറിൽ നിന്ന് നെഗബിലേക്ക് എത്തുമ്പോഴും നെഗബിൽ നിന്ന് കാനാനിലേക്ക് പോകുമ്പോഴും കാനാനിൽ നിന്ന് തിരിച്ചെത്തി മാമ്ര എന്ന സ്ഥലത്ത് താമസിക്കുമ്പോഴും അബ്രാഹത്തിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നു. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം നമ്മുടെ ദൈവം. അപ്രകാരം പൂർവ്വപിതാക്കന്മാരുടെ ശക്തിയായിരുന്ന അതേ ദൈവം വീണ്ടും നമുക്ക് ചിന്തിക്കാം. മോശ എന്ന വ്യക്തി, മോശ പറഞ്ഞു, ഞാൻ വിക്കനാണ്, ഞാൻ ഒറ്റക്കേ ഉള്ളൂ. പല ബലഹീനതകൾ അവൻ പങ്കുവെച്ചപ്പോഴും കത്തുന്ന മുൾപ്പടർപ്പിൽ മധ്യേ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സ്വരം അവനെ ആശ്വസിപ്പിച്ചു. നിന്റെ സഹായമായി ഞാൻ കൂടെ ഉണ്ടാവും. അടയാളം ഇതായിരിക്കും, തിരിച്ചെത്തിക്കഴിയുമ്പോൾ ഈ മലയിൽ വെച്ച് നിങ്ങൾ എന്നെ ആരാധിക്കും. സ്നേഹത്തിൻ്റെ ദൈവം നമ്മോട് കൂടെയുണ്ട്. മക്കളെ, പ്രാർത്ഥിക്കാമോ? ആത്മാർത്ഥമായി യാചിക്കാമോ? അത്ഭുതകരമായ പരിപാലനയാൽ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തെ നന്ദി ചൊല്ലി ആരാധിക്കാം. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും. എൻ്റെ കൂടെ നടക്കുന്ന ദൈവമേ, എന്നെ ചേർത്ത് വെക്കുന്ന ദൈവമേ, നന്ദിയോടെ ഞാൻ നിനക്ക് സ്തുതി പാടും. എൻ്റെ ഈശോയെ, എൻ്റെ ഓരോ ജീവിതാനുഭവങ്ങളിലും നിൻ്റെ കയ്യൊപ്പുണ്ടെന്ന് എനിക്കറിയാം. എനിക്കായി ചെയ്ത ഓരോ നന്മയ്ക്കും ആത്മാർത്ഥമായി ഹൃദയം തുറന്നിതാ നന്ദി ഏകുന്നെൻ്റെ തമ്പുരാനെ. നമുക്ക് ഹൃദയം തമ്പുരാനിലേക്ക് കൊടുത്തുകൊണ്ട് നന്ദിയോടെ പാടി ആരാധിക്കാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ.
എല്ലാവരും ചേർന്ന് പാടാമോ?
എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ.
എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകുവോന് സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകുവോന് സ്തുതി.
മുട്ടുകുത്തി നിൽക്കാം. അവിടുത്തെ സ്നേഹത്തിൻ്റെ ആശീർവാദം നമ്മുടെ നെറ്റിത്തടത്തിൽ നമുക്ക് സ്വീകരിക്കാം. ഈ ആശീർവാദം ഒരു മായാത്ത മുദ്രയായി അവശേഷിപ്പിക്കാം. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സ്വന്തമാണ്. ഇനി പൈശാചിക നാരകീയ ശക്തികൾക്ക് എൻ്റെ മേൽ അവകാശമില്ല. ഒരു ദുരവസ്ഥകളും എന്നെ തളർത്തില്ല, തകർക്കില്ല. ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സ്വന്തമാണ്. അവിടുന്ന് ആശ്വസിപ്പിക്കുന്ന, സഹായിക്കുന്ന, സ്നേഹിക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയുന്ന ഞാൻ ഇന്നെൻ്റെ ചങ്കിൻകൂട്ടിനുള്ളിൽ അവനെ എൻ്റെ ദൈവമായി, എൻ്റെ രാജാവായി സ്വീകരിക്കുമ്പോൾ ഇതാ ഒരു മുദ്ര കൂടി അവൻ അവശേഷിപ്പിക്കുന്നു. നിൻ്റെ നെറ്റിത്തടത്തിൽ ഒരു മായാത്ത മുദ്ര. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. സ്നേഹത്തോടെ അവൻ്റെ ആ ഇഷ്ടങ്ങളെ നമുക്ക് തിരിച്ചറിഞ്ഞ് ആത്മാർത്ഥമായി അവനെ നമുക്ക് ആരാധിക്കാം.
നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. നീ മാത്രം മതി, നീ മാത്രം മതി, നീ മാത്രം മതി എനിക്ക്. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.